വെടിവഴിപാടിലെ ക്യാരക്ടർ അന്നാണല്ലോ ചെയ്യണത്. ആ സമയത്ത് when you perform this character, എല്ലാവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കേരളം ഈ പറയുന്ന പോലെ ഇത്രയ്ക്ക് അങ്ങോട്ട് നമ്മളെപ്പോഴും ഹിപ്പോക്രറ്റിക് ആയിരുന്നു, നമുക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറായിരുന്നു.
പറ്റാത്ത
You worked as a sex worker in that. അപ്പോൾ ആ ക്യാരക്ടർ ശരിക്കും അഫക്റ്റ് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും രീതിയിൽ മറ്റു റോളുകൾ വരാൻ?
ഞാൻ പറഞ്ഞില്ലേ, അന്നൊന്നും അങ്ങനെ ബോധേഡ് ആയിരുന്നില്ല. ആ സമയത്ത് എനിക്ക് തോന്നുന്നു വനിതയിലോ എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു 13 ആർട്ടിസ്റ്റുകൾ റിജക്ട് ചെയ്ത റോളാണത് എന്നുള്ളത് ആ സമയത്ത്.
ഉം. ഉം. ഓഹോ ഹോ.
പിന്നെ അതിൻ്റെ ഡയറക്ടർ പറയുമായിരുന്നു, ഈ സിനിമ മലയാളികൾ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ 15 വർഷം കഴിയണം എന്ന് അന്നേ പറയുമായിരുന്നു ശംഭു അതിനെ പറ്റിയിട്ട്.
ഉം.
എനിക്ക് കുറച്ച് ഒരു 90% പോസിറ്റീവ് ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇൻഡസ്ട്രിയിൽ നിന്നായാലും എല്ലായിടത്തുനിന്നും. ഒരു 10% ഇൻഡസ്ട്രിയിൽ നിന്ന് 2-3 ഡയറക്ടേഴ്സ് വിളിച്ചിട്ട് മോശം പറയുകയും, നാട്ടിൽ എൻ്റെ വീട്ടിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന അമ്മയ്ക്ക് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ ഹെൽപ്പ് ചെയ്തിരുന്ന ഒരു പയ്യൻ വരാതായി വീട്ടിൽ, അവൻ ആളുകൾ കളിയാക്കുന്നു എന്ന് പറഞ്ഞിട്ട്, അങ്ങനെയുള്ള 1-2 ഇൻസിഡൻസ് ഒഴിച്ചാൽ എനിക്ക് വളരെ സപ്പോർട്ടീവായിട്ടാണ് ഇൻഡസ്ട്രിയിൽ നിന്ന് തോന്നിയിട്ടുള്ളത്. നമ്മൾ സ്ക്രീനിൽ മാത്രം കണ്ടു പരിചയമുള്ള വലിയ വലിയ ഡയറക്ടേഴ്സൊക്കെ എന്നെ വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നു ആ റോള് ചെയ്തതിനൊക്കെ. അപ്പം അങ്ങനെ നോക്കിയാൽ ഭയങ്കര നല്ലതാണ്.
ഉം.
സൊസൈറ്റിയുടെ ഭാഗത്തുനിന്ന് റാൻഡം ആളുകളുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സൈബർ അല്ലെങ്കിൽ നമ്മുടെ റോട്ടിൽ ഓട്ടോറിക്ഷ ചേട്ടൻ അങ്ങനെ, അല്ലെങ്കിൽ ആ ഒരു റോട്ടിൽ കാണുന്ന ആളുകളൊക്കെ, അവരൊന്നും അത് അത്ര നല്ല പോസിറ്റീവായിട്ടൊന്നും അല്ല എടുത്തിട്ടുള്ളത്.
ഉം, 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 ഉം.
പക്ഷെ അത് ഇപ്പം അവർക്കത് യൂസ്ഡ് ആയി തോന്നുന്നു.
ഉം.
ഇപ്പം അവർ വെടിവഴിപാടിനെ പറ്റി ആലോചിക്കുമ്പോൾ അയ്യോ അതെന്ത് നല്ലതായിരുന്നു എന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ ഇപ്പം വരുന്ന ഫിലിംസ് ഒക്കെ കുറച്ചും കൂടെ ബോൾഡായി കുറച്ചും കൂടെ ഓപ്പണായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങിയല്ലോ.
ഉം.
എന്നെ സംബന്ധിച്ച് വെടിവഴിപാട് എപ്പോഴും എനിക്ക് വളരെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിലെ ഓരോ മനുഷ്യരെയും എനിക്കറിയാം, ഓരോ ക്യാരക്ടേഴ്സിനെയും ഞാൻ എൻ്റെ ചുറ്റുപാടിൽ കണ്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ ലൈഫിൽ എവിടുന്നെങ്കിലൊക്കെ വെച്ച് കണ്ടു മറന്നു പോയിട്ടുള്ള ആളുകളാണ് അതിലെ ഓരോ കഥാപാത്രങ്ങളും. നമ്മുടെയൊക്കെ ഇടയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. അപ്പം അതുകൊണ്ട് അതാണല്ലോ സിനിമയിൽ വരേണ്ടത്.
ഉം.
നമ്മുടെ ചുറ്റുമുള്ള ആളുകളെ പറ്റി ആളുകൾക്കൊരു കാഴ്ച ഉണ്ടാക്കി കൊടുക്കുകയും അതിൽ നിന്ന് ആളുകൾക്ക് തിരിച്ചറിവോ അല്ലെങ്കിൽ അതിൽ നിന്ന് ആളുകൾ ഒരു ടേക്ക് അവേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതോ അല്ലെങ്കിൽ മാറുകയോ അല്ലെങ്കിൽ മാറാതിരിക്കുകയോ അതിനെപ്പറ്റി സംസാരിക്കുക, അതന്നെയാണ് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം.
റിലേറ്റ് ചെയ്യാൻ പറ്റുക, കത്താർസിസ് ഉണ്ടാവുക. ഉം.
ഇപ്പം ഈവൻ നമ്മളാണെങ്കിലും 10, 11, 12 വർഷത്തിന് ശേഷം നമ്മൾ ആ സിനിമയെ പറ്റി സംസാരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്കിഷ്ടമുള്ളൊരു കാര്യവും അത് ആ സിനിമയുടെ ഒരു വിജയവുമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
ഉം. എനിക്ക് തോന്നുന്നു ഇപ്പം അത് ഇപ്പമായിരുന്നു എന്ന് വെച്ചാൽ കാലത്തിന് മുന്നേ ആയിപ്പോയി അത് എന്നുള്ളത്. ഇപ്പം അത് റിലീസ് ചെയ്തിരുന്നെങ്കിൽ it would have had a better ഒരു സ്പേസ്.
അതെ അതെ, പബ്ലിക്കിൻ്റെ അടുത്തുനിന്ന് എനിക്ക് തോന്നുന്നു 90% ഓക്കെ ആയിരുന്നു. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കുറച്ച് ഈ ഓൺലൈൻ സൈബർ
അപ്പൊ വീട്ടിലെങ്ങനെയായിരുന്നു ഈ ഒരു ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പയ്യൻ ജോലിക്ക് വരാതായി എന്നൊക്കെ?
അവ മാത്രമേ വരാതായിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ അമ്മയും നാട്ടുകാരും എൻ്റെ അനിയത്തിയും ഒക്കെയാണ്. അനുമോൾ തെറ്റ് ചെയ്യില്ല, അനുമോൾ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും എന്നുള്ളൊരു ഭയങ്കര കോൺഫിഡൻസും ട്രസ്റ്റും എൻ്റെ മേല് എൻ്റെ നാടും എൻ്റെ വീടും വെച്ചിട്ടുണ്ട്. അപ്പം അതിനവരെന്നെ സപ്പോർട്ടും ചെയ്യും. അപ്പം ആ ഒരു വിശ്വാസം അവർക്കുള്ളത് കൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം എനിക്ക് ഒരു കാലത്തുണ്ടായിട്ടില്ല. അപ്പം ഈവൻ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇല്ലേ, +2 ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും കടയിൽ ബേക്കറിയിലൊക്കെ പോയി ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വീട്ടിൽ വിളിച്ച് പറയുമല്ലോ, ഇങ്ങനെ കണ്ടു അനുമോളെ ഏതൊരു ചെക്കനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമല്ലോ. അപ്പം എൻ്റെ അമ്മ അത് വിശ്വസിക്കില്ല. എൻ്റെ അമ്മ എന്നോട് ചോദിക്കും, നീ ഇന്ന് കടയിൽ പോയോ? അപ്പം ഞാൻ പറയാം, പോയി. ആരായിരുന്നു കൂടെ? അപ്പം ഞാൻ പറയാം, ഫ്രണ്ട്സ് അജിതേഷ് ആയിരുന്നു അമ്മ, റാസിക്കായിരുന്നു അമ്മ, റിഷ. അപ്പം നമ്മുടെ സ്കൂൾ ഫ്രണ്ട്സ് ആരാച്ചാൽ ഞാനത് പറയും. ഞാൻ പറയുന്നതേ അമ്മ വിശ്വസിക്കുള്ളൂ. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു ട്രസ്റ്റും സപ്പോർട്ടും വീട്ടിൽ നിന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വലിയ വലിയ കാര്യവും വലിയ അനുഗ്രഹമൊക്കെ ആയിരുന്നു.